പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ സൂറത്തു അൽ ജാസിയ, അൽ ജാസിയ അത്ര സർവ്വസാധാരണമായി കേൾക്കുന്ന ഒരു അധ്യായമൊന്നും അല്ല അത്. ആ അധ്യായത്തിലെ പതിനാലാമത്തെ വചനവുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണ് മാഷെ അതിൽ പറയുന്നത്? അതിൽ അയ്യാമില്ല എന്നൊരു പദം വരുന്നുണ്ട്. ആ പദത്തെ വിശദീകരിക്കലാണ് എന്റെ ലക്ഷ്യം. എന്തിനാണ് മാഷ് അയ്യാമില്ല വിശദീകരിക്കുന്നത് എന്ന് ചോദിച്ചാല് അത് നിരവധി വചനങ്ങളിലേക്ക് കടന്നു ചെല്ലാനാണ് നമുക്ക്. ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ ഒരു ഫേസ്ബുക്കിൽ ഒരു പണ്ഡിതന്റെ, ഒരു ജ്ഞാനിയുടെ പ്രസംഗം കേട്ടു. എന്ന് പറഞ്ഞാൽ ഒരു വരി, ഒന്ന് രണ്ട് വരിയെ കേട്ടുള്ളൂ. അപ്പൊ തന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അതിൽ Allah ഒന്നാം ദിവസം ഇന്നത് സൃഷ്ടിച്ചു, രണ്ടാം ദിവസം ഇന്നത് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പൊ തന്നെ കാര്യം എനിക്ക് മനസ്സിലായി എവിടേക്കാണിത് പോണത് എന്ന്. അപ്പൊ ഇതന്നെ ഞാൻ നിർത്തി. അപ്പൊ ഇങ്ങനെ Allah ആറ് ദിവസങ്ങളിലായിട്ടാണ് ലോകം ആകാശഭൂമികൾ സൃഷ്ടിച്ചത് എന്ന ആയത്താണ് വിശദീകരിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനത് നിർത്തിയത്. അപ്പൊ ഈ അയ്യാമില്ല എന്ന് എനിക്കൊന്ന് വിശദീകരിക്കണമല്ലോ എന്ന് അപ്പൊ തോന്നി. അതുകൊണ്ടാണ് ഞാനത് തെരഞ്ഞെടുക്കാനുള്ള കാരണം. ഇപ്പോ എങ്കിലേ ആ അയ്യാമില്ലയിലെ ആ അയ്യ സിത്തത്വ അയ്യാമിലേക്ക് കടന്നു പോകാൻ നമുക്ക് പറ്റുള്ളൂ. യൗമൈനിയിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അർബഅത്ത് അയ്യാമിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. സലാസത്ത് അയ്യാമിലേക്ക് പോകാൻ നമുക്ക് കഴിയുള്ളൂ. Quran ഇലെ മുപ്പത് യൗമുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റുള്ളൂ. ഈ അയ്യാമില്ലെന്ന് ഉറപ്പിക്കണം. അപ്പോഴാണ്, അതുകൊണ്ടാണ് ഞാനിന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഈ അയ്യാമില്ല കൊണ്ടുവന്നത്. അതായത് Allah വിൻ്റെ ദിനങ്ങൾ എന്നതുകൊണ്ട് എന്താണ് വിവക്ഷ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊരു വിശദീകരണവുമായി വന്നിട്ടുള്ളത്. അത് ശനിയാഴ്ച മുതൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളാണോ? യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണോ? യൗമുൽ ഫുർഖാൻ എന്ന് പറഞ്ഞാൽ ഏതാണ് ദിവസം? യൗമുൽ തക്കൽ ജംആനി എന്ന് പറഞ്ഞാൽ ഏതാണ് ദിവസം? യൗമുൽ തഗാബുൻ എന്ന് പറഞ്ഞാൽ എന്താണ് ദിവസം? ഇതിനെയൊക്കെ ഒന്ന് പഠിക്കണമെങ്കിൽ നമുക്ക് ഈ അയ്യാമില്ല എന്ന് പഠിക്കണം. ഈ വചനത്തിൽ പറയുന്നത് കുല്ലില്ലദീന ആമനു യഗ്ഫിറു ലില്ലദീന ലാ യർജൂന അയ്യാമില്ല എന്നാണ് പറയുന്നത്. Allah വിൻ്റെ ദിനങ്ങൾ ആഗ്രഹിക്കാത്ത ആളുകൾ, അവർക്ക് മോമിനുകൾ യഗ്ഫിറു പുറത്തു കൊടുക്കട്ടെ എന്നല്ല, അവർക്ക് ജ്ഞാനത്തിന്റെ പൂർണ്ണതയിലേക്ക് അവരുടെ അറിവുകളുടെ പിഴവുകൾ തീർത്തു കൊടുക്കാൻ പറയുക എന്നാണ്. അതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അവിടെ ആ വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. ഈ അയ്യാമില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് നമ്മുടെ അയ്യാമില്ല എന്ന് പറഞ്ഞ ചെറിയൊരു വിശദീകരണം ഞാൻ നൽകണം. ഒരു പതിനഞ്ച് മിനിറ്റിന്റെ ഏറിക്കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ ഒരു പത്ത് പതിമൂന്ന് മിനിറ്റിൽ ഒതുക്കാൻ ഞാൻ നോക്കാം. അപ്പൊ അയ്യാമില്ല എന്ന് പറയുന്നത് മറാഹിലുൻ ഇൽമിയ അല്ലെങ്കിൽ മഅരിഫിയ, മഅരിഫത്തിന്റെ അല്ലെങ്കിൽ ഇൽമിന്റെ മേഖലകളാണ്. ഓരോ മേഖലകൾ അത് എവിടുന്ന് തുടങ്ങി എവിടെ അവസാനിപ്പിക്കും എന്നുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഈ മുപ്പത് യൗമുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ വിശദീകരിക്കും. എവിടുന്നാണ് അത് തുടങ്ങണതെന്നും എവിടെയാണ് അത് അവസാനിക്കണമെന്നൊക്കെ നമ്മൾ അപ്പൊ വിശദീകരിക്കും. ഇപ്പൊ ഇവിടെ അയ്യാമില്ല മാത്രമാണ്. ഏതായാലും നമ്മൾ ഈ രാവിലെ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിച്ച് രാത്രിയായി പിറ്റേ ദിവസം നേരം വെളുക്കുന്നത് വരെയുള്ള ഈ രാപ്പകലുകളുടെ ഈ ഇതിനെ അല്ല യൗമ് എന്ന് പറയാന്നുള്ളത് എന്റെ സഹോദരങ്ങളൊന്ന് ഉറപ്പിക്കുക. പിന്നെ എന്താണ് യൗമ് എന്നതുകൊണ്ട് അയ്യാമ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ മറാഹിലുൻ ഇൽമിയ അല്ലെങ്കിൽ മഅരിഫിയ, അറിവിന്റെ അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ മേഖലകളെയാണ്. അത് ഹക്കായ താമായ അറിവിന്റെ മേഖലകളെയാണ്. അതിൽ മുനസ്സഹത്തൻ മിനൽ ഖതഇ അബിസലലി, പിഴവുകളിൽ നിന്ന് വീഴ്ചകളിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തമായ അറിവിന്റെ മേഖലകളിലൂടെ കടന്നു പോകാനാണ്. അതിന് അവന്റെ കവാനീനുകളുടെയും അവന്റെ സുനനുകളിലൂടെയും കടന്നു പോയെങ്കിലേ ആ ജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ നമുക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. പക്ഷേ അവര് ഇത് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കാത്ത ആളുകൾക്ക് അവർക്ക് അറിവിനെ എത്തിച്ചു കൊടുക്കാനാണ് ആ പറയുന്നത്. അതാണ് അയ്യാമില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ലാ യർജൂന അയ്യാമില്ല എന്ന് പറഞ്ഞാൽ അവര് വെള്ളിയാഴ്ച വരുന്നത് ആഗ്രഹിക്കുന്നില്ല എന്നല്ല, അവര് യൗമു സബത്ത് ശനിയാഴ്ച വരുന്നത് ആഗ്രഹിക്കുന്നില്ല എന്നല്ല. അതൊരു വിജ്ഞാനത്തിന്റെ മേഖലയാണ് യൗമു സബത്ത്. യൗമുൽ ഫുർഖാൻ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു ദിവസമല്ല. ഏതെങ്കിലും ഫുർഖാന് കിട്ടിയ ഒരു ദിവസം, ഏതോ ചരിത്രത്തിൽ ഏതോ ഒരു ദിവസമുണ്ട്, ആ ദിവസം അവർ ആഗ്രഹിക്കുന്നില്ല എന്നല്ല. അതായത് നമ്മൾ ഈ പറയുന്ന ഇരുപത്തിനാല് മണിക്കൂറിന്റെ ദിവസത്തെയല്ല അള്ളാഹുവിന്റെ അയ്യാമില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് എന്താണ്? അവന്റെ ജ്ഞാനത്തിന്റെ മേഖലകളാണ്. പിഴവ് പറ്റാത്ത പരിപൂർണമായ സത്യത്തിന്റെ ആ ജ്ഞാനമുണ്ടല്ലോ, ആ ജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ കടന്നു പോകുന്നതാണ് അവന്റെ അയ്യാമുകൾ എന്ന് പറയുന്നത്. അങ്ങനെ കടന്നു പോകാൻ അവരാഗ്രഹിക്കുന്നില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അതുകൊണ്ടാണ് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ അയ്യാം എഴുതിയപ്പോഴാണ് ആ യാ അയ്യ എന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു അലിഫ് മുകളിലേക്ക് ഇട്ടിട്ട് അയ്യാം എന്ന് എഴുതിയത്. അവിടെ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് അയ്യാം എന്ന്. ഒരു സൂറത്ത് ഇബ്രാഹിമിലേക്ക് വന്നപ്പോ ആ അലിഫിനെ അവിടെ കാണാനില്ല. ഇബ്രാഹിം സൂറത്ത് ഇബ്രാഹിം അഞ്ചാമത്തെ വചനത്തിലേക്ക് എത്തിയപ്പോ ആ അലിഫ് കാണാനില്ല. ചില ആളുകൾ Quran ഇലെ, ഞാനൊരു നൂറോളം Quran ഇലെ പിന്നെ എഴുത്തിലെ തെറ്റുകൾ എന്നെന്തോ പറഞ്ഞിട്ടൊരു ബുക്ക് പണ്ടെങ്ങോ വായിക്കേണ്ട ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അന്നാ ഞാനൊക്കെ അന്ന് തന്നെ വിചാരിച്ചത് Quran ഇലെ തെറ്റന്നെയായിരിക്കുന്ന. ഇപ്പൊ വേണമെങ്കിൽ അപ്പൊ അറിയണ പിന്നെ ഏതെങ്കിലും Quran ഇനെ ഒറ്റ നോട്ടത്തിൽ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ജാസിയയിൽ അയ്യാമു എന്ന് എഴുതിയപ്പോ അലിഫിട്ട് എഴുതി, ഇബ്രാഹിമിലേക്ക് വന്നപ്പോ അലിഫ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് Quran ഇലെ എഴുത്തും എഴുത്തുപോലും ശരിയായ രീതിയിലല്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വിമർശിക്കാം. സൂറത്ത് ഇബ്രാഹിമിൽ എന്താ പറയുന്നത്? വലക്കത് അർസൽനാ മൂസ ബിൽ ബയ്യിനാത്തി അനി ഇഖ്റിജ് കൗ ഉഖ്റിജ് കൗമക മിനൽ ദുലുമാത്തി ഇലന്നൂരി വദക്കിർഹും ബി അയ്യാമില്ല. അതാണ് നമ്മുടെ വിഷയം. യുഖ്രിജുഹും മിനൽ ദുലുമാത്തി ഇലന്നൂരിയാണ്. അനിഖ്റുജ് മിനൽ ദുലുമാത്തി ഇലന്നൂരി എന്ന് പറഞ്ഞിട്ടാണ് വദക്കിർഹും ബി അയ്യാമില്ല എന്ന് പറയുന്നത്. കാരണം അവര് അവിടെ നൂറിലേക്ക് എത്തുകയാണ്. അവിടെ നമ്മൾ നോക്കി എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ Quran ഇന്റെ എഴുത്ത് വരെ എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയ സംഗതികളാണ്. നിങ്ങൾക്കുണ്ടോന്ന് എനിക്കറിയില്ല. ഇതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിലെ മുത്തുമണികൾ ഓരോന്നും. ഇതിൽ ചിലവര് പറഞ്ഞു ഇതിലെന്താ ഉള്ളത് എന്നൊക്കെ. അപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിച്ചു, പടച്ചോനെ, ഒരു മനുഷ്യന്റെ ആജ്ഞതയാണല്ലോ അവന്റെ ഏറ്റവും വലിയ ശത്രു എന്നിങ്ങനെ ഞാൻ ആലോചിച്ചു. എന്താ അതിലുള്ളത്? കാരണം ഇതിന് ഇതിന്റെ ഒരു ഹർഫ് പോലും ശരിക്കും വായിക്കാൻ അറിയാത്ത ആളുകളാണ് പറയുന്നത് ഇതിലെന്താ ഉള്ളത്. അതാണ് വദക്കിർഹും ബി അയ്യാമില്ല എന്ന സൂറത്ത് ഇബ്രാഹിമിലെ അഞ്ചിലേക്ക് എത്തിയപ്പോ അവിടെ അയ്യാമില്ല എന്ന് അലിഫില്ലാതെയാണ് എഴുതിയത്. അതിന്റെ കാരണമൊക്കെ പിന്നെ നമ്മൾ വിശദീകരിക്കാം. അപ്പൊ ഒരു കാരണം ഞാൻ പെട്ടെന്ന് അറിയാതെ ചൂ പറഞ്ഞു പോയി. അവര് ലുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് എത്തി. കാരണം ഫിർഔന് എമ്മിലേക്ക്, എമ്മില് മുങ്ങി ഫിർഔന്. ആ എമ്മ് ഒരു അയ്യാമുമായി ബന്ധപ്പെട്ട വാക്കാണ്. ആ എമ്മില് മുങ്ങിക്കാണ് ഇബ്രാ പിന്നെ ഫിർഔന്. പിന്നെ കാറൂന് ഹുസൂഫും ബാധിച്ചു. കാറൂന് മങ്ങി, കാറൂന്റെ പ്രവർത്തനങ്ങളും മങ്ങിപ്പോയി. ഖുസൂഫ് ബാധിക്കാന്ന് പറഞ്ഞാൽ ഗ്രഹണം ബാധിക്കാന്നാണല്ലോ നമ്മൾ പറയല്.
അപ്പൊ കാറൂന് അവിടെ അസ്തമിച്ചു. അതുപോലെ തന്നെ മൂസയുടെ ഉള്ളിലെ ഫിർഔന് എമ്മില് മുങ്ങുകയും ചെയ്തു. ഇത് രണ്ടും കൂടി ചെയ്തപ്പോ അവിടെ അള്ളാഹുവിന്റെ എമ്മിലേക്ക് എത്തുന്നതിനുള്ള ഒരു തടസ്സം അവിടെ ഇനി അലിഫ് വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അയ്യാമില്ല. അതൊരു കാരണം കൂടിയാണ്. ഇനി ഒന്ന് ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടി വേറുണ്ട്. അത് അത്രയും ആഴത്തിൽ പഠിക്കുന്ന ജ്ഞാനികളോട് പറഞ്ഞു കൊടുക്കാം. അത് അതാണ് അവിടെ അയ്യാമില്ല എന്ന് അലിഫിട്ടാതെ, അലിഫ് ദീർഘിക്കുന്നവർ അലിഫില്ലാതെ എഴുതുക. അത് ആ ഭാഷാപരമായ ആ തർക്കത്തിലേക്കും എഴുത്തിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. ഞാനത് വദക്കിർഹും ബി അയ്യാമില്ല എന്നുള്ള അതാണ് എടുക്കുന്നത്. വദക്കിർഹും ബി അയ്യാമില്ല എന്ന് പറയുമ്പോ അത് ഏതിനെ കൊണ്ടാണ് അവരെ അവർക്ക് ദക്കിയായ റുയ്യത്ത് ഉണ്ടാക്കേണ്ടത്? ദക്കീർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, വളരെ ദക്കിയായ ഷാർപ്പായ സൂക്ഷ്മമായ റുയ്യത്ത്, കാഴ്ചപ്പാടും കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള കഴിവും അവർക്ക് നീ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് പറയണത് ബി അയ്യാമില്ല, അള്ളാഹുവിന്റെ ജ്ഞാനത്തിന്റെ മേഖലകളെ കുറിച്ച്. അതാണ് വദക്കിർഹും ബി അയ്യാമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഇരുപത്തിനാല് മണിക്കൂറുള്ള ദിവസത്തെ കൊണ്ട് മുന്നറിയിപ്പ് കൊടുക്കാനല്ല. അതാണ് വദക്കിർഹും ബി അയ്യാമില്ല എന്ന് പറഞ്ഞാൽ അവന്റെ മറാഹിലും മാരിഫിയ, അവന്റെ ജ്ഞാനത്തിന്റെ മേഖലകളെ കുറിച്ച് വ്യക്തമായ സൂക്ഷ്മമായ സ്പഷ്ടമായ ഒരു റുയ്യത്ത് കാഴ്ച അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് വദക്കിർഹു എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് അവര് അള്ളാഹുവിന്റെ അദ്ദിക്റിലേക്ക് എത്തുക. അത് മനസ്സിലാക്കുക. അപ്പോഴാണ് അവന് അദ്ദിക്റിലേക്ക് എത്തുന്നത്. അദ്ദിക്റായ Quran ഇലേക്ക് അപ്പോഴാണ് അവൻ എത്തിപ്പെടുക. അതൊക്കെ ഓരോരോ മേഖലകളാണ് എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ രണ്ട് അയ്യാമില്ല ഒന്ന് ഉറപ്പിക്കുക. ലാ യർജൂന അയ്യാമില്ല എന്ന് പറയുന്ന സൂറത്ത് ജാസിയയിലെ പതിനാലാമത്തെ വചനവും വദക്കിർഹും ബി അയ്യാമില്ല എന്ന് പറയുന്ന സൂറത്ത് ഇബ്രാഹിമിലെ അഞ്ചാമത്തെ വചനവും ഉറപ്പിച്ചിട്ട് മനസ്സിലാക്കുക. ഇത് ദിവസങ്ങള് എന്ന് പറയുന്ന നമ്മൾ ഈ സൂര്യചന്ദ്രൻ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ദിനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ചരിത്രത്തിൽ എവിടെയെങ്കിലും കഴിഞ്ഞുപോയ ഒരു ദിവസത്തെക്കുറിച്ചോ, ഇപ്പൊ യൗമുൽ തക്കൽ ജംആനി എന്ന് പറഞ്ഞാൽ ബദറിൽ രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടിയ ദിവസമാണെന്നുള്ള അർത്ഥത്തില് അങ്ങനെ ചരിത്രത്തിൽ എവിടെയെങ്കിലും കഴിഞ്ഞുപോയ ഒരു പിന്നെ ദിവസം എന്നുള്ള ഒരു ഡേ എന്നുള്ള അർത്ഥത്തിന് അല്ല, മറിച്ച് അറിവിന്റെ മേഖലകളാണ് അള്ളാഹുവിന്റെ യൗമുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒന്ന് ഉറപ്പിക്കണം നമ്മുടെ മനസ്സിൽ. എന്നാലേ നമുക്കിനി ആറ് ദിവസങ്ങൾ കൊണ്ട് ആകാശഭൂമികൾ സൃഷ്ടിച്ചു എന്ന് പറയുന്നതിന്റെ ആ ജ്ഞാന മേഖലകൾ ഏതാണെന്നൊക്കെ ഒന്ന് പരിശോധിക്കാൻ പറ്റുള്ളൂ.
യൗമൽ തക്കൽ ജംആനി, രണ്ട് ജംഉകൾ എവിടെയാണ് ഒരുമിച്ച് കൂടുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. ആ ജംഉ എവിടെയൊക്കെയാണ്, ഏതൊക്കെയാണ് ആ ജംഉ? മൂസയുടെ ജംഉം ഫിറൗനിന്റെ ജംഉം ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചേരുന്ന ആ ഇൽത്തക്കൽ ജംആനി എവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ ഓരോന്നും നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ ആ യൗമ് അയ്യാമ് യമ്മ് എന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് അവന്റെ ജ്ഞാനത്തിന്റെ, അവന്റെ മഅരിഫത്തിന്റെ, അവന്റെ ഹക്കായ താമായ പരമമായ സത്യമായ പൂർണ്ണമായ അവന്റെ ജ്ഞാനത്തിന്റെ മേഖലകളെയാണ് അയ്യാമ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ശക്തമായി ഉറപ്പിച്ച് ദൃഢമായ ബോധ്യം വരുത്തണം. എങ്കിലേ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് യൗമുകളുടെ പഠനങ്ങളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ, അയ്യാമു വന്ന ആയത്തുകളുടെ പരിശോധനയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.